ബീഹാറിലെ നിതീഷ് കുമാറിന് ഈ വർഷം ഇനി ഉറക്കമില്ലാത്ത രാവുകളാണ് മുന്നിലുള്ളത്. 2025-ൽ ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വർഷമാണ്. നിലവിൽ NDA സർക്കാരിന്റെ മുഖ്യമന്ത്രിയാണ് എങ്കിലും സീറ്റ് വിഹിതത്തിൽ BJPക്കും പിന്നിലാണ് JDU. മഹാരാഷ്ട്രയിൽ ഷിൻഡെയെ BJP മുഖ്യമന്ത്രിയാക്കിയത് പോലെയുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റാണ് ബീഹാറിലും നടന്നത്. ഷിൻഡെയുടെ വിധി തന്നെയാണ് നിതീഷിനെ കാത്തിരിക്കുന്നതെന്നും പറയേണ്ടി വരും. ആ സൂചന BJPയിൽ നിന്ന് തന്നെ പുറത്തു വന്നതോടെയാണ് നിതീഷ് കുമാറിന്റെ സ്വസ്ഥത നഷ്ടമായത്. 2025-ൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ BJP ലക്ഷ്യമിടുന്നത് സംസ്ഥാനം ഒറ്റയ്ക്ക് പിടിക്കാനാണ്. വാജ്പേയി അനുസ്മരണത്തിൽ മറ കൂടാതെ BJPയുടെ ഉപമുഖ്യമന്ത്രി അക്കാര്യം വെളിപ്പെടുത്തുകയും ചെയ്തതോടെ നിതീഷ് തിരിച്ചറിയുകയാണ് ആ സത്യം, താനും ഒരു കറിവേപ്പിലയായി മാറാൻ പോകുന്നു എന്നത്. നിലവിൽ കേന്ദ്രത്തിലും BJPക്ക് നിതീഷിന്റെ പാർട്ടി പിന്തുണ നൽകുന്നുണ്ട്. നിതീഷ് പിന്തുണ പിൻവലിച്ചാലും അവിടെ BJP പിടിച്ചു നിൽക്കുമെന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് ബീഹാറിൽ നിന്ന് നിതീഷിനെ മാറ്റാനുള്ള പദ്ധതികൾ BJP തുടക്കം കുറിച്ചതായുള്ള സൂചനകൾ ബീഹാർ ഉപമുഖ്യമന്ത്രിയിൽ നിന്ന് തന്നെ പുറത്തു വന്നത്. കാര്യം ലക്ഷ്യം ഒറ്റയ്ക്ക് മഹാരാഷ്ട്രയിലേത് പോലൊരു ക്ലീൻ സ്വീപ്പ് ആണെങ്കിലും തിരഞ്ഞെടുപ്പിന് മുൻപ് ഇത് ബീഹാർ ഉപമുഖ്യമന്ത്രി വിജയ് കുമാർ സിൻഹ വിളിച്ചു പറഞ്ഞത് BJP കേന്ദ്ര നേതൃത്വത്തിനും രസിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. അന്തരിച്ച BJP നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണാർത്ഥം നടത്തിയ ചടങ്ങിലാണ് BJPയുടെ ബീഹാർ മോഹം സിൻഹ വെളിപ്പെടുത്തിയത്. തങ്ങൾക്കിവിടെ ഒറ്റയ്ക്ക് സർക്കാർ ഉണ്ടാക്കണമെന്ന മോഹം ബീഹാർ BJP തുറന്നു പറഞ്ഞതോടെ ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണിപ്പോൾ NDA സർക്കാർ നിൽക്കുന്നത്. പ്രതിപക്ഷത്തുള്ള ലാലു പ്രസാദ് യാദവിന്റെ RJDയെ ലക്ഷ്യമിട്ടായിരുന്നു ഉപമുഖ്യമന്ത്രി വിജയ് കുമാർ സിൻഹയുടെ പ്രയോഗമെങ്കിലും അത് ബൂമറാങ് പോലെ വന്നടിച്ചത് സഖ്യത്തിൽ ഒപ്പമുള്ള JDUവിന്റെ നെഞ്ചത്താണ്. BJP JDU ബന്ധം ഉലച്ചിലുകളാണ് പലപ്പോഴും എന്നിരിക്കെ ഒറ്റയ്ക്കൊരു സർക്കാർ എന്ന കേന്ദ്ര പാർട്ടിയുടെ മോഹം നിതീഷ് കുമാറിനും കൂട്ടർക്കും ആശങ്കയുമാണ്. 2025 തെരഞ്ഞെടുപ്പിൽ 43 സീറ്റുള്ള തങ്ങളോ അതോ 74 സീറ്റുള്ള BJPയോ നെടുനായകത്വം വഹിക്കുമെന്ന സംശയത്തിലിരിക്കുമ്പോഴാണ് BJP സർക്കാരിനെ കുറിച്ചുള്ള ഉപമുഖ്യമന്ത്രിയുടെ ആഗ്രഹം വെളിപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ബീഹാറിൽ നിതീഷ് തന്നെ നയിക്കുമെന്ന് BJP വ്യക്തമാക്കിയെങ്കിലും രണ്ടു കൂട്ടർക്കും പരസ്പര വിശ്വാസം കുറവാണ് എന്നതാണ് സത്യം. ആ സാഹചര്യത്തിലുള്ള സിൻഹയുടെ വാക്കുകൾ NDA സഖ്യത്തെ അസ്വസ്ഥമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. കാര്യങ്ങൾ കപ്പിനും ചുണ്ടിനും ഇടയിലാണെന്ന് വ്യക്തമായ ബോധ്യമുള്ള BJP നേതാക്കൾ വേഗം അനുനയ ശ്രമത്തിനിറങ്ങി. വിജയകുമാർ സിൻഹ പാർട്ടി സമ്മർദ്ദത്തിൽ സോഷ്യൽ മീഡിയയിൽ പുതിയ വീഡിയോയും ഇറക്കി. ബീഹാറിന്റെ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ തന്നെ 2025 നിയമസഭാ തെരഞ്ഞെടുപ്പിന് NDA ഇറങ്ങുമെന്ന് ഉറപ്പിച്ചു പറയുകയായിരുന്നു സിൻഹ. എന്തായാലും കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് ഉറപ്പായതോടെ അനുനയത്തിനുള്ള ശ്രമങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.